Back to back job drives ആണ് സിഗ്മയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ കൂടെ എച്ച് ആർ പ്ലേസ്മെൻറ്റ് കോർഡിനേറ്റർ കൂടെയുണ്ട്. എന്തുകൊണ്ട് എങ്ങനെയെന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
ഹായ്, ഞാൻ സിഗ്മയുടെ ഏറ്റവും വലിയ എയിം എന്ന് പറയുന്നത് എല്ലാ സ്റ്റുഡൻസിനും പ്ലേസ്മെന്റ് നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തെട്ട് സ്റ്റുഡൻസിനാണ് പ്ലേസ്മെന്റ് നേടിക്കൊടുത്തിട്ടുള്ളത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് മന്ത് ആയിട്ടേ ഉള്ളൂ. ഈ മൂന്ന് മന്തിൽ തന്നെ നമ്മൾ ആറാമത്തെ ജോബ് ഡ്രൈവാണ് ഇന്ന് കണ്ടക്ട് ചെയ്യുന്നത്, ഈ മാസത്തെ നാലാമത്തെ ജോബ് ഡ്രൈവ്. സോ ഈ ഇയറിൽ സെവൻ ഫോർട്ടി സെവൻ എഴുന്നൂറ്റി നാൽപ്പത് സ്റ്റുഡൻസിനാണ് നമ്മൾ പ്ലേസ്മെന്റ് നേടിക്കൊടുത്തിട്ടുള്ളത്. സോ നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ എയിം എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് പ്ലസ് സ്റ്റുഡൻസിന് പ്ലേസ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ്.
എൻ്റെ പേര് അനൂപ്, ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഞാൻ സിഗ്മയിലല്ല പഠിച്ചത്, പക്ഷേ സിഗ്മ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. ജോബ് ഡ്രൈവ് വളരെ മുമ്പ് തന്നെ അനൗൺസ് ചെയ്ത ആ ടൈം മുതൽ തന്നെ അസസ്മെൻറ്റ് റൗണ്ടിലേക്കാണെങ്കിലും ടെക്നിക്കൽ റൗണ്ടിലേക്കാണ് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ സിഗ്മയിലെ എല്ലാ സ്റ്റാഫാണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും എല്ലാവരുടെയും ഭാഗത്തു നിന്ന് നല്ല ഹെൽപ്പാണ് ഉണ്ടായത്.